Palakkad പുത്തൂരിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ കേക്ക് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയെന്ന് സംശയം. കേക്ക് കഴിച്ച 7 പേർ ശാരീരിക അവശതയെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്.
വൈകിട്ട് 4 മണിക്ക് ഓഫീസിലൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷന് cake, red velvet cake, Palakkad Puthur ജംഗ്ഷനിലുള്ള chess bakes എന്ന് സ്ഥിരമായിട്ട് അവിടുന്ന് വാങ്ങാറില്ല. അവിടുന്ന് ഒരു കേക്ക് വാങ്ങിയിട്ട് വന്നു, ഒരു ഹാഫ് KG cake. ആ കേക്ക് വന്ന് കഴിക്കാൻ തുടങ്ങി. ഒരു പാതി കേക്ക് കട്ട് ചെയ്ത് ഒരു പാതി ആകുമ്പോഴേക്കും തന്നെ വല്ലാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇതായി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ തൊട്ടിട്ട് ബാക്കിയുള്ള എൻ്റെ 7 സ്റ്റാഫുകളുടെ. ഇപ്പോൾ ബേക്കറിയിൽ പോയപ്പോൾ നിരുപദ്രവപരമായിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ മോശമായിട്ടാണ് അവർ പെരുമാറിയത്.
നിഖിൽ പ്രമേഷ് Palakkad നിന്ന്. നിഖിൽ, വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്ന് വൈകിട്ടോടുകൂടി ഈ ഓഫീസിലെ ഒരു ഫംഗ്ഷന് റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങിയ പുത്തൂർ സ്വദേശികൾക്കാണ് ഇത്തരത്തിൽ ഛർദിയും തലചുറ്റലും അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. 7 പേരാണ് ഈ കേക്ക് കഴിച്ചിരുന്നത്. 7 പേർക്കും ശാരീരിക അവശതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവർ Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. പുത്തൂരിൽ തന്നെയുള്ള ചീസ് ബേക്സ് എന്ന ഈ ഹോട്ടലിൽ നിന്നാണ്, ബേക്കറിയിൽ നിന്നാണ് ഇവർ ഈ റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങിയിരുന്നത്. തുടർന്ന് ഈ ബേക്കറിയിൽ ചെന്ന് ഇവരോട് ഈ കാര്യം അറിയിച്ചപ്പോഴും വളരെ രൂക്ഷമായ രീതിയിലാണ്, മോശമായ രീതിയിലാണ് തങ്ങളോട് സംസാരിച്ചതെന്നും കേക്കിന് കാലപ്പഴക്കം ഉണ്ടായിരുന്നില്ല എന്ന് വാദിക്കാനാണ് അവർ ശ്രമിച്ചത് എന്നുമാണ് ഈ കേക്ക് വാങ്ങിയ ആൾ പറയുന്നത്. എന്തായാലും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് ഇവർ രേഖാമൂലം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
നിഖിൽ പ്രമേഷ് Palakkad നിന്ന്.